നമസ്കാരം. ചില ആൾക്കാരെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ചില കമൻറ്റുകളില്ലേ, ഈ ഈ നാട്ടിൽ ഇവനെപ്പോലെ ഒരു നിഷേധിയായ മനുഷ്യൻ വേറെ ഉണ്ടാകുമോ, അവനെപ്പോലൊരു ലോക കുഴിമടിയൻ ആരെങ്കിലും ഉണ്ടോ? ഇതുമായി ഇത്രമായി അവൻ്റെ അഹങ്കാരത്തിന് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ട്? എന്ത് കണ്ടിട്ടാണ് അവൻ ഇങ്ങനെ അഹങ്കരിക്കുന്നത്? അല്ലെങ്കിൽ അവനെപ്പോലൊരു മുഴുക്കുടിയൻ, കത്തിച്ചിരിക്കുന്ന ഒരു സിഗരറ്റ് അവൻ്റെ കയ്യിലില്ലാതെ അവനെ നമുക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല, അവനൊരു ചെയിൻ സ്മോക്കറാണ്. ഇങ്ങനെ പല പല കമൻറ്റുകളും പലരെക്കുറിച്ചും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും. ഒരുപക്ഷെ നമ്മെക്കുറിച്ച് പോലും ഇതിലേതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കേൾക്കാൻ സാധ്യതയുണ്ടാകാം. അങ്ങനെയുള്ള മനുഷ്യനെ കുറിച്ചിട്ട് നീതിസാരം പറയുന്നൊരു കാര്യമുണ്ട്. കർപ്പൂരധൂളി കലിതാലവാലെ കസ്തൂരിക കൽപ്പിത ദോഹള സ്ത്രീ ഹിമാംബുക ഭൈര ഭിഷ്യച്ഛവാനെ പ്രാഞ്ചം ഗുണം മൂഞ്ചതിനൊപ്പാലുണ്ടു എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. അത് അതിൻ്റെ അർത്ഥം കർപ്പൂരത്തടത്തിൽ ഉള്ളി നട്ടിട്ട്, കർപ്പൂരം എന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല സുഗന്ധത്തിന് വേണ്ടി നമ്മൾ കത്തിക്കുന്ന ഒരു സാധനമാണ് കർപ്പൂരം. അപ്പോൾ ഈ കർപ്പൂരത്തടത്തിൽ ഉള്ളി നട്ടിട്ട് കസ്തൂരി അതിന് വളമായിട്ടിട്ട് പനിനീര് കൊണ്ട് അത് നനച്ചു കഴിഞ്ഞാലും ഉള്ളി പറിച്ചെടുക്കുമ്പോൾ ഉള്ളിയുടെ ആ ഗന്ധത്തിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടാകില്ല എന്നാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞ് നമ്മൾ ആരെ എഴുതി തള്ളണ്ട, ഒരു മാറ്റം ഉണ്ടാകില്ല, അവനെന്നും ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും എഴുതി തള്ളയൊന്നും വേണ്ട. കാരണം ഈ bible ചില സാധ്യതകളും ചില വഴികളും ഇങ്ങനെയുള്ള മനുഷ്യർക്ക് മുമ്പിൽ തുറന്നു വെച്ചിട്ടുണ്ട്. യിരെമ്യാവിൻ്റെ പ്രവചനം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: കൂശ്യന് തൻ്റെ ത്വക്കും പുള്ളിപ്പുലിക്ക് തൻ്റെ പുള്ളിയും മാറ്റുവാൻ കഴിയുമോ? ഇല്ലെങ്കിലും ദോഷം ചെയ്യാൻ ശീലിച്ച നിങ്ങൾക്ക് നന്മ ചെയ്യാൻ കഴിയും എന്നാണ്. കൂശിൻ്റെ ത്വക്ക്, പുള്ളിപ്പുലിയുടെ പുള്ളി, ഇത് രണ്ടും മാറ്റുക സാധ്യമാണ്. എങ്കിലും ദോഷം ചെയ്യുന്ന, നാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ മുഴുക്കുടിയനെന്ന് നമ്മൾ പറയുന്ന, അല്ലെങ്കിൽ ആ ചെയിൻ സ്മോക്കർ എന്ന് പറയുന്ന, നിഷേധി അഹങ്കാരി എന്നൊക്കെ പറയുന്ന ആ വ്യക്തിക്ക് ഒരു മാറ്റം സംഭവിപ്പാൻ അവൻ്റെ കൈ അകലത്തിൽ മാറ്റത്തിൻ്റെ ഒരു കാറ്റേറ്റാൽ മതി. കാരണം അത് bible വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് ചില ഉദാഹരണത്തിൽ കൂടി തെളിയിച്ചു തരുന്നുണ്ട്. അതൊന്ന് നോക്കുകയാണെങ്കിൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം, bible ഇലെ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ സ്റ്റെഫാനോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന ഒരു വിഭാഗം ആൾക്കാർക്ക് തുണ നിന്ന ഒരു വ്യക്തിയുണ്ട്, ശൗൽ. ഈ ശൗലിനെ കുറിച്ച് പറയുന്നത് സ്റ്റെഫാനോസിനെ കൊല്ലാൻ കൂട്ടുനിന്നു എന്ന് മാത്രമല്ല, അതിനുശേഷമാണെങ്കിൽ പോലും പലപ്പോഴും പലരെയും സാധാരണക്കാരായ പല മനുഷ്യരെ ഉപദ്രവിക്കാൻ വേണ്ടി കച്ചകെട്ടിയിറങ്ങിയ ഈ ശൗലിനെ കുറിച്ചിട്ട് നമുക്കത് വായിച്ച് മനസ്സിലാക്കുവാൻ കഴിയും. പക്ഷേ അങ്ങനെ വിപ്ലവകാരിയായിരുന്ന ശൗൽ, ആ പുസ്തകത്തിൽ തന്നെ മറ്റു പലരും അതിനോട് സമാനമായിരിക്കുന്ന അഭിപ്രായം പറയുന്നുണ്ട്. അവനൊരു നിഷേധിയാണ്, അവനൊരു ഒരു ആക്രമണകാരിയാണ്, അവനെപ്പോലെ ഒരു മനുഷ്യനെ നമ്മൾ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ ഈ ശൗൽ കുറേ നാളങ്ങോട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ ശൗലിനെ കാണുമ്പോൾ ഈ ശൗലിനെ പോലെ ഒരു സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടി നിലകൊള്ളുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പിന്നെ പെട്ടെന്നൊന്നും ആരെയും കണ്ടുപിടിച്ച് കൊടുക്കാൻ പറ്റില്ല.
കാരണം ഈ ഈ ഈ മനുഷ്യനും ചില മാറ്റങ്ങൾ സംഭവിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ആരെയും നമ്മൾ എഴുതി തള്ളണ്ട. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു മാറ്റത്തിൻ്റെ കാറ്റ് ഒരു കയ്യകലത്തിലെത്തിക്കഴിഞ്ഞാൽ ആരും മാറും. ഇതുവരെ നമ്മൾ കാത്തിരുന്നില്ലേ? ഇനിയും കാത്തിരിക്കാം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.